നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അഗ്നിരക്ഷാസേനയുടെയും NDRFന്റെയും ബോട്ടുകൾ പരാജയപ്പെട്ടിടത്ത് ചാലിയാറിൽ തുണയായത് ചങ്ങാടവും ആദിവാസികളും. ചാലിയാറിന്റെ തീരങ്ങളിലടിഞ്ഞ മൃതദേഹങ്ങൾ ചങ്ങാടത്തിൽ പുഴ കടത്തുന്നത് നെഞ്ചിടിപ്പോടെ കണ്ടുനിൽക്കാൻ സാധിക്കൂ. നിലമ്പൂരിന്റെ മനസ്സിലെ കലണ്ടറിൽ ഇരുണ്ട അക്കങ്ങൾ കൊണ്ട് രേഖപ്പെടുത്തിയ തീയതിയാണ് 2019 ഓഗസ്റ്റ് 8. പോത്തുകൽ പഞ്ചായത്തിലെ കവളപ്പാറ മുത്തപ്പൻ കുന്നിൽ ഉരുൾപൊട്ടി 59 ജീവനുകൾ നഷ്ടമായ ദിവസം. കവളപ്പാറ ദുരന്തത്തിന്റെ അഞ്ചാം വർഷത്തിലും ദുരന്തത്തിന്റെ നിഴലിൽ നെഞ്ചിൽ തീയുമായി ജീവിക്കുന്ന 76 കുടുംബങ്ങൾ ഇപ്പോഴും കവളപ്പാറയിലുണ്ട്. ഉരുൾപൊട്ടിയ മുത്തപ്പൻ കുന്നിന്റെ താഴ്വരയിലും സമീപത്തുമായി താമസിക്കുന്ന ഇവരെ കൂടി പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യം ഇനിയും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നിലമ്പൂരിൽ ട്രെയിൻ തട്ടി 3.5 വയസ്സുകാരന് പരിക്ക്. നിലമ്പൂർ റെയിൽവേയിലെ മാമ്പറ്റ അനീഷിന്റെ മകൻ അഭാമിനാണ് പരിക്കേറ്റത്. നിലമ്പൂർ നഗര കുടിവെള്ള പദ്ധതിയിൽ കുടിവെള്ള വിതരണം നിലച്ചതോടെ നഗരസഭ വൈസ് ചെയർപേഴ്സണിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ വാട്ടർ അതോറിറ്റി സന്ദർശിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് വിലയിരുത്തി. വാർത്തകൾ വിശദമായി. അഗ്നിരക്ഷാസേനയുടെയും NDRFന്റെയും ബോട്ടുകൾ പരാജയപ്പെട്ടിടത്ത് ചാലിയാറിൽ തുണയായത് ചങ്ങാടവും ആദിവാസികളും. ചാലിയാറിന്റെ തീരങ്ങളിലടിഞ്ഞ മൃതദേഹങ്ങൾ ചങ്ങാടത്തിൽ പുഴ കടത്തുന്നത് നെഞ്ചിടിപ്പോടെ കണ്ടുനിൽക്കാൻ സാധിക്കുകയുള്ളൂ.
പലപ്പോഴും കുത്തൊഴുക്കിൽ കരയടുപ്പിക്കാനാകാതെ ചങ്ങാടം നിയന്ത്രണം വിട്ടു പോകുന്ന സ്ഥിതിയുണ്ടായി. എറിഞ്ഞുകൊടുത്ത കയറിൽ പിടിച്ചാണ് ചങ്ങാടം അടുപ്പിച്ചത്. വനം വകുപ്പിന്റെ താൽക്കാലിക വാച്ചർമാരായ ശെൽവൻകുട്ടൻ, വെള്ളൻ, വിജയൻ, കുട്ടൻ, ശ്രീധരൻ എന്നിവരാണ് ജീവൻ പണയപ്പെടുത്തി ചങ്ങാടം തുഴഞ്ഞത്. സഹായത്തിന് ആദിവാസി സങ്കേതത്തിലുള്ള 10ഓളം യുവാക്കളും ഒപ്പമുണ്ടായിരുന്നു. ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് തലേ ദിവസമാണ് പുതിയ ചങ്ങാടം ഉണ്ടാക്കിയത്.
വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ പുഴയിൽ തുടരുന്ന തിരച്ചിലിൽ ഇന്ന് ഒരു മൃതദേഹവും 3 ശരീരഭാഗങ്ങളും കൂടി ലഭിച്ചു. ഇതോടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ലഭിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച ആകെ മൃതദേഹങ്ങൾ 77ഉം ശരീരഭാഗങ്ങൾ 164ഉമായി. ആകെ 241 എണ്ണം.
39 പുരുഷന്മാരുടെയും 31 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം 9 ദിവസമായി ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്. ഇതുവരെ ലഭിച്ച 237 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 227 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും 3 എണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. 7 ശരീരഭാഗങ്ങൾ പൂർണ്ണമായും DNA പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്.
നിലമ്പൂരിന്റെ മനസ്സിലെ കലണ്ടറിൽ ഇരുണ്ട അക്കങ്ങൾ കൊണ്ട് രേഖപ്പെടുത്തിയ തീയതിയാണ് 2019 ഓഗസ്റ്റ് 8. പോത്തുകൽ പഞ്ചായത്തിലെ കവളപ്പാറ മുത്തപ്പൻ കുന്നിൽ ഉരുൾപൊട്ടി 59 ജീവനുകൾ നഷ്ടമായ ദിവസമാണ് 2019 ഓഗസ്റ്റ് 8.
44 വീടുകൾ പൂർണ്ണമായും 28 എണ്ണം ഭാഗികമായും തകർന്നു. 18 ദിവസത്തെ തിരച്ചിലിനു ശേഷവും മൺകൂനകൾക്കിടയിൽ നിന്നും 11 മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായില്ല. 5 വർഷം മുൻപ് മരണം ഉരുൾപൊട്ടി വന്ന വഴി മുത്തപ്പൻ കുന്നിൽ ഇന്നും കാണാം. വലിയ മുറിവിൽ നിന്നും ചോരയൊലിച്ചിറങ്ങിയതുപോലെ മലയിൽ നിന്നും അടർന്ന മണ്ണ് താഴേക്ക് കുതിച്ചെത്തിയതിന്റെ അടയാളങ്ങൾ. മലയുടെ താഴ്ഭാഗത്ത് ദുരന്തത്തിന്റെ ബാക്കി പത്രം പോലെ മൺകൂനകൾ. മലയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കവളപ്പാറ ST colony റോഡിന്റെ ഇരുവശത്തും പാതി തകർന്ന വീടുകൾ. ദുരന്ത സമയത്ത് റോഡിലടിഞ്ഞ മണ്ണ് ഏറെക്കാലം അവിടെ കിടന്നെങ്കിലും ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. അധികമാരും വരാനില്ലെങ്കിലും റോഡ് യാത്രായോഗ്യം.
കവളപ്പാറ ദുരന്തത്തിന്റെ അഞ്ചാം വർഷത്തിലും ദുരന്തത്തിന്റെ നിഴലിൽ നെഞ്ചിൽ തീയുമായി ജീവിക്കുന്ന 76 കുടുംബങ്ങൾ ഇപ്പോഴും കവളപ്പാറയിലുണ്ട്. ഉരുൾപൊട്ടിയ മുത്തപ്പൻ കുന്നിന്റെ താഴ്വരയിലും സമീപത്തുമായി താമസിക്കുന്ന ഇവരെ കൂടി പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യം ഇനിയും അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
24 ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ 54 കുടുംബങ്ങൾ മുത്തപ്പൻ കുന്നിന് താഴ്വാരത്ത് കഴിയുന്നുണ്ട്. 17 കുടുംബങ്ങൾ കവളപ്പാറ തോട് കരകവിഞ്ഞാൽ വീട്ടിൽ വെള്ളം കയറുന്നവർ. മഴയൊന്ന് കനത്താൽ ഇവരോട് മാറാൻ ആവശ്യപ്പെടും. പഴയ ദുരന്തത്തിന്റെ ഭീതിയുള്ളതിനാൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്കോ ബന്ധുവീടുകളിലേക്കോ എല്ലാവരും മാറും. ദുരന്തത്തിന് ശേഷമുള്ള എല്ലാ മഴക്കാലത്തും ഇതൊരു പതിവായിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച കനത്ത മഴ പെയ്ത ദിവസങ്ങളിലും ഭൂരിഭാഗം പേരും മാറി. ഈ കുടുംബങ്ങളെ കൂടി പുനരധിവസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡംഗം MS Dileep നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മേപ്പാടിയിലേക്ക് തന്നെ കൊണ്ടുപോകും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡെപ്യൂട്ടി കളക്ടർ P സുരേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ സുപ്രധാന തീരുമാനം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്ന ശരീരഭാഗങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിലമ്പൂരിൽ സംസ്കരിക്കുവാൻ കഴിഞ്ഞ 2-ന് കൃഷിമന്ത്രി P പ്രസാദിന്റെ അധ്യക്ഷതയിൽ ജില്ലാ ആശുപത്രിയിൽ നടന്ന യോഗത്തിൽ തീരുമാനിക്കുകയും ഇത് സംബന്ധിച്ച് 4-ന് കലക്ടർ ഉത്തരവിറക്കുകയും നിലമ്പൂർ നഗരസഭ ഇതിനായി അരുവാക്കോടുള്ള നഗരസഭയുടെ വൈദ്യുതി ശ്മശാനത്തിന് സമീപം സൗകര്യമൊരുക്കുകയും ചെയ്തു. എന്നാൽ വയനാട് സ്വദേശികളായവരാണ് മരിച്ചത് എന്നതിനാൽ മാനുഷിക പരിഗണന വച്ച് വയനാട്ടിൽ തന്നെ സംസ്കരിക്കണമെന്നും അല്ലെങ്കിൽ അത് മൃതദേഹങ്ങളോടുള്ള അനാദരവാകുമെന്നുമുള്ള പൊതു അഭിപ്രായം ഉയർന്ന സാഹചര്യത്തിലാണ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടിയിലേക്ക് തന്നെ കൊണ്ടുപോകുവാനും തീരുമാനമായത്.
ഇവിടെ കിട്ടിയ ബോഡി പാർട്സുകൾ മേപ്പാടിക്ക് അയക്കാനാണ് ഇന്നത്തെ ധാരണ. കാരണം ഇതുവരെ മുഴുവൻ കിട്ടിയത് മുഴുവൻ അവിടെയാണ് പാർട്ടി. ഇതൊക്കെ ഒരു നമ്മള് ഇതിലൊക്കെ ഒരു വൈകാരികതയുണ്ട്. ആ ബോഡിയുടെ ഒരാൾ അവകാശം പോലും നിലമ്പൂരിലില്ല. ഇല്ലാത്തൊരു ബോഡി ഇവിടെ മറവിടുന്നത് ബോഡിയോട് ചെയ്യുന്ന അനാദരവാണെന്ന് കമ്മിറ്റി ചർച്ച ചെയ്യുകയും അതുകൊണ്ട് ഇവിടുന്ന് മേപ്പാടിക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, നിലമ്പൂർ തഹസിൽദാർ ശ്രീകുമാർ, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, Nilambur CI Manoj Paretta, doctor Praveena, HMC അംഗങ്ങളായ E Padmakshan, M Mujeeb Rahman, KT Kunjan, Paloli Mehboob, Jasmal Puthiyara ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു.
നിലമ്പൂരിൽ ട്രെയിൻ തട്ടി 3.5 വയസ്സുകാരന് പരിക്ക്. നിലമ്പൂർ റെയിൽവേയിലെ മാമ്പറ്റ അനീഷിന്റെ മകൻ അഭാമിനാണ് പരിക്കേറ്റത്.
ഇന്ന് 11:45 നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. റെയിൽവേക്ക് സമീപത്തെ വീട്ടിൽ നിന്നും കുട്ടി തനിയെ എത്തിയെന്നാണ് കരുതുന്നത്. കോട്ടയം നിലമ്പൂർ പാസഞ്ചർ നിർത്തിയിടാനായി വേഗത കുറച്ചു വരുന്നതിനിടെ ലോക്കോ പൈലറ്റ് കുട്ടിയെ കണ്ട് ബ്രേക്ക് ചവിട്ടി. ട്രെയിൻ നിർത്തുന്നതിനിടയിൽ കുട്ടിയുടെ തലഭാഗത്ത് തട്ടുകയായിരുന്നു. ആദ്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു.
നിലമ്പൂർ നഗര കുടിവെള്ള പദ്ധതിയിൽ വിതരണം നിലച്ചതോടെ നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ വാട്ടർ അതോറിറ്റി സന്ദർശിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് വിലയിരുത്തി.
നിലമ്പൂർ നഗര കുടിവെള്ള പദ്ധതിയിൽ കുടിവെള്ള വിതരണം നിലച്ചതോടെ നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ കൌൺസിലർമാർ വാട്ടർ അതോറിറ്റി സന്ദർശിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് വിലയിരുത്തി. വയനാടുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് തീവ്രമായ വെള്ളം വന്നതിന്റെ അടിസ്ഥാനത്തിൽ 3 മോട്ടോറുകളും മണൽ നിറഞ്ഞ് തകരാറിലാവുകയും കിണറിൽ മണ്ണിടിഞ്ഞ് ചളി നിറയുകയും ചെയ്ത സാഹചര്യത്തിൽ വെള്ളം പമ്പ് ചെയ്യാൻ സാധിക്കാത്തതാണ് നിലവിലെ പ്രശ്നം. ഇന്ന് അടിയന്തരമായ ആളുകൾ വന്ന് പണി തുടങ്ങി. 5 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കുവാൻ കഴിയുമെന്നും ക്ലോറിനേഷൻ ചെയ്ത വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ടാങ്കറുമായി വന്നാൽ നൽകാൻ തയ്യാറാണെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചതായി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ആ ഒരാഴ്ചയ്ക്ക് വെള്ളം ഉണ്ടാവില്ല എന്നുള്ളൊരു അറിയിപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൗൺസിലർമാരെല്ലാവരും കൂടി വാട്ടർ അതോറിറ്റിയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഇപ്പോൾ തീവ്രമായിട്ട് വെള്ളം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 2 മോട്ടറുകളും 3 മോട്ടറുകളും കേടുവന്നിട്ടുണ്ട് മണലടിഞ്ഞിട്ട്. അതുപോലെ തന്നെ കിണർ ഒരു സൈഡ് ഇടിഞ്ഞത് കൊണ്ട് കിണറിൽ നിറച്ച് പിന്നെ ചളി നിറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിന്ന് വെള്ളം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്, പിന്നെ പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. എന്തായാലും ഇന്ന് അടിയന്തരമായിട്ട് ആളുകൾ വന്ന് അതിൻ്റെ പണി തുടങ്ങുന്നുണ്ട്. 5 ദിവസത്തിൻ്റെ ഉള്ളിൽ പണി കഴിഞ്ഞ് വെള്ളം അടിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഉറപ്പ് തന്നിട്ടുള്ളത്. അതിൻ്റെ പുറമെ അവർ തന്നൊരു ഉറപ്പ് എന്ന് പറഞ്ഞത് ഇവിടെ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്ത വെള്ളമുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് വെള്ളം അവർ സപ്ലൈ ചെയ്യാൻ തയ്യാറാണ്. ടാങ്കർ ലോറി വന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ അവർ വെള്ളം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് സപ്ലൈ ചെയ്യാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്.
മോട്ടോർ നന്നാക്കുവാനായി കൊടുത്തിട്ടുണ്ടെന്നും നാളെ രാവിലെ മുതൽ പണി തുടങ്ങി 4 ദിവസത്തിനുള്ളിൽ ചളി നീക്കം ചെയ്ത് തൽക്കാലം വെള്ളം പുനഃസ്ഥാപിക്കുവാൻ കഴിയുമെന്നും 2-3 വർഷമായി തുടരുന്ന ഈ പ്രശ്നം ഒഴിവാക്കി പരിഹാരം കാണുവാൻ നഗരസഭയുമായി ചർച്ച ചെയ്ത് ശാശ്വത പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു.
വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാ വർക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഒരാളെ നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടല്ലോ. അപ്പോൾ ആളെ കിട്ടാനുള്ള താമസമാണ് ഇപ്പോൾ ഒരു ഒന്നര ദിവസമായിട്ട് പിടിച്ചത്. മോട്ടറൊക്കെ നല്ല പൊക്കി കൊണ്ടുപോയിട്ടുണ്ട് നന്നാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് കിണർ ചെയ്യാനുള്ള അറേഞ്ച്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 4 ദിവസം തുടർച്ചയായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചളി ഫുള്ള് നീക്കം ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ തൽക്കാലം നമുക്ക് വെള്ളം സപ്ലൈ പുനഃസ്ഥാപിക്കാം. അതിനുശേഷം ഇനി വേനൽക്കാലത്ത് 2-3 വർഷമായി ഇത് തുടരുന്നു. ഇങ്ങനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് മുനിസിപ്പാലിറ്റിയായിട്ട് ചർച്ച ചെയ്തിട്ട് ഏതെങ്കിലും ഫണ്ട് അവൈലബിൾ ആക്കിയിട്ട് നമുക്ക് അതിന് ശാശ്വത പരിഹാരം കാണാനുള്ള ശ്രമം നടത്താമെന്ന് ഉറപ്പു തരുന്നു.
വയനാട്ടിലെ മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ വീടും കിടപ്പാടവും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നൂറുകണക്കിന് ജനതയ്ക്ക് വീടൊരുക്കി നൽകുന്നതിന്റെ ഭാഗമായുള്ള ഡിവൈഎഫ്ഐ ആക്രി ചലഞ്ചിലൂടെ ഫണ്ട് സമാഹരണത്തിന് അത്ഭുതകരമായ പ്രതികരണമാണ് അമരമ്പലത്തെ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നതെന്ന് ഭാരവാഹികൾ.
സമാനതകളില്ലാത്ത മഹാ ദുരന്തമാണ് വയനാട് മേപ്പാടി മുണ്ടക്കൈ ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ളത്. വയനാട്ടിലെ നിരവധിയായ നൂറുകണക്കിന് ആളുകളുടെ ജീവനും സ്വത്തും വീടും കിടപ്പാടവുമെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ കോവിഡ് കാലത്ത് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിരുന്ന ആക്രി ചലഞ്ചിലൂടെ തന്നെയാണ് ഇത്തവണയും വയനാടിനു വേണ്ടി ഫണ്ട് സമാഹരിക്കുന്നതിനു വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം 3-ാം തീയതി ആരംഭിച്ച് 11-ാം തീയതി വരെ ഉൾപ്പെടുന്ന ദിവസങ്ങളിലാണ് ഡിവൈഎഫ്ഐ സംസ്ഥാനത്താകെ ഇത്തരത്തിലുള്ള ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ, വില ലഭിക്കുന്ന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വയനാട്ടിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. വലിയ പിന്തുണയാണ് പൊതുസമൂഹം ഈ സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐയുമായി സഹകരിച്ചു വരുന്നത്.
കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തിയ മാതൃകയിലാണ് ഡിവൈഎഫ്ഐ ഇത്തവണ വയനാടിനായി കൈകോർക്കുന്നത്. ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയാണ് വയനാട്ടിൽ വീടുകൾ വെച്ച് നൽകുവാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അമരമ്പലത്തെ മുഴുവൻ ജനതയും ക്യാമ്പയിനുമായി സഹകരിക്കുന്നുണ്ടെന്നും ഓഗസ്റ്റ് 11 വരെ തുടരുന്ന സ്ക്രാപ്പ് ചലഞ്ചിൽ ഭാഗമായി വയനാടിനെ കൈപിടിച്ചുയർത്തുവാൻ തുടർന്നും എല്ലാവരും സഹകരിക്കണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. അമരമ്പലത്തെ 20 യൂണിറ്റ് കമ്മിറ്റികളിലായി നടന്നുവരുന്ന സ്ക്രാപ്പ് ചലഞ്ചിന് യൂണിറ്റ് ഭാരവാഹികൾ DYFI Nilambur block committee president Sujeesh Manjalari, മേഖലാ secretary Arjun Velloli, president Subin Kakkuzhi, treasurer N Vaishnav, A Jishnu, Nikhil Uppuvally, PV Vijeesh തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു.
നിലമ്പൂർ INTUC drivers യൂണിയന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിലെ ഓട്ടോ ഡ്രൈവർമാരുടെ ഒരു ദിവസത്തെ വേതനമായ 50,100 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി നിലമ്പൂർ തഹസിൽദാർ R ശ്രീകുമാറിന് കൈമാറി.
ഇന്നലെ നമ്മുടെ നിലമ്പൂരിലെ INTUCയുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരു തീരുമാനമെടുത്തു. നമുക്ക് വയനാട്ടിലെ നാട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ദിവസത്തെ ഓട്ടം മാറ്റി വെച്ചുകൊണ്ട് അവരെ സഹായിക്കണമെന്ന് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഭാഗത്തുനിന്ന് അവരെടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് ഇന്നലെ രാവിലെ മുതൽ തന്നെ വൈകുന്നേരം ആകുന്നത് വരെ നിലമ്പൂരിലെ INTUCയിലെ മുഴുവനും പ്രവർത്തകർ, നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ വാഹനം ഓടുകയും അതിൽ ലഭിച്ച പണം 50,100 രൂപയാണ് നമുക്ക് മൊത്തം ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഓടി നമ്മെ ഏൽപ്പിച്ചത്. ആ പൈസ മുഴുവനും നമ്മൾ ബഹുമാനപ്പെട്ട തഹസിൽദാരെ ഏൽപ്പിക്കുകയും ആ ഓടിയ മുഴുവനും തൊഴിലാളികളെ പ്രത്യേകം നന്ദി INTUC മണ്ഡലം കമ്മിറ്റി പ്രത്യേകം എല്ലാ തൊഴിലാളികളെയും അഭിനന്ദിക്കുകയുമാണ്.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായി ചാലിയാർ തീരത്തടിഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെടുത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുവാനും അവിടുത്തെ സേവനങ്ങൾക്കുമായി ഓടി നടന്ന നിലമ്പൂരിലെ ഓട്ടോ ഡ്രൈവർമാർ ഒരു ദിവസത്തെ ഓട്ടോ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി സേവനത്തിന്റെ പാഠം പകർന്നു നൽകുന്നു. നിലമ്പൂർ INTUC drivers യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്നത്തെ ഓട്ടം വയനാടിനായി കൈകോർക്കാം എന്ന ബാനറുമായാണ് 100-ലേറെ ഓട്ടോറിക്ഷകൾ നിരത്തിലിറങ്ങിയത്. സേവനത്തിന്റെ auto service KPCC general secretary Aryadan Shoukath flag off ചെയ്തു. INTUC Nilambur നിയോജക മണ്ഡലം പ്രസിഡന്റ് റഹീം ചോലയിൽ, ജനറൽ സെക്രട്ടറി ആഷിഫ് TMS, Ashraf ബാവ, ഫൈസൽ തയ്യിൽ, സന്തോഷ് എനാന്തി, ഷാജഹാൻ ചന്തക്കുന്ന്, ഭാസ്കരൻ മയ്യന്താണി, അബ്ബാസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കാരുണ്യ സർവീസും ഫണ്ട് കൈമാറ്റവും.
ജീപ്പ് കളിപ്പാട്ടമായി വാങ്ങാൻ വെച്ചിരുന്ന പൈസ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകി ഒന്നാം ക്ലാസ്സുകാരനായ ഷിയോൺ. എരുമമുണ്ട താണപ്പറമ്പിൽ ഷിജോയുടെ മകനാണ് ഷിയോൺ.
രാവിലെ പിതാവിനോടും മുത്തച്ഛനോടുമൊപ്പം താലൂക്ക് ഓഫീസിലെത്തിയാണ് ഷിയോൺ പൈസ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയത്.
പിന്നെ എന്റെ മമ്മിയെ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടു. അപ്പം വയനാട്ടിലെ ആൾക്ക് ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ എനിക്കും അത് കേട്ടപ്പോൾ നല്ലതാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്റെ സുഹൃത്ത് ജോസിനോട് വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ ജോസ് ആണ് എന്റെ ഒക്കെ പിന്നിൽ പുള്ളിയാണ് പ്രവർത്തിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ദുരിതാശ്വാസം.
നിലമ്പൂർ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ INTUC 50,100 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. എരുമമുണ്ട താമസിക്കുന്ന വയോധികനായ മുല്ലയ്ക്കൽ MK John മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി.
നബാർഡിന്റെ നേതൃത്വത്തിൽ ജൻശിക്ഷൻ സംസ്ഥാൻ നടപ്പിലാക്കുന്ന സമഗ്ര ആദിവാസി വികസന പദ്ധതിയുടെ കീഴിൽ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള പരിശീലന പരിപാടിക്ക് തുടക്കമായി. ജില്ലയിൽ ആദ്യമായി രൂപീകൃതമായ ഗോത്രാമൃത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്ക് കീഴിൽ ഓരോ ആദിവാസി ഊരുകളിലും ഓരോ സംരംഭം എന്ന ആശയമാണ് നടപ്പാക്കുന്നത്.
യുവതി യുവാക്കളെ ഉപയോഗിച്ചാണ് സംരംഭങ്ങൾ ആരംഭിക്കുന്നത്. ഓരോ പ്രദേശത്തും ലഭ്യമായ പ്രാദേശിക ഉൽപ്പന്നങ്ങളും വനവിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഗോത്രാമൃത് കമ്പനി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്ന ഔട്ട്ലെറ്റുകൾ വഴി വിപണനം ചെയ്യും. ആദ്യ ഔട്ട്ലെറ്റ് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിനടുത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അധികം താമസിയാതെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി 3 ഔട്ട്ലെറ്റുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കും. പ്രകൃതി ഉൽപ്പന്നങ്ങൾ ഗുണഭോക്താക്കളുടെ കൈകളിൽ നേരിട്ടെത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പീപ്പിൾസ് ഫൗണ്ടേഷനാണ് ഇതിനായി സംരംഭകർക്ക് പരിശീലനം നൽകുന്നത്. 3 വർഷം കൊണ്ട് നിലമ്പൂർ മേഖലയിൽ 200 പേർക്കെങ്കിലും ജോലി ലഭ്യമാക്കുവാൻ സാധിക്കും. പരിശീലന പരിപാടി NABARD chief general manager doctor Baiju N Kurup ഉദ്ഘാടനം ചെയ്തു. PV Abdul Wahab MP അധ്യക്ഷത വഹിച്ചു. പരിശീലനത്തിന് people's foundation CEO doctor Nishad, retired ജില്ലാ വ്യവസായ officer Abdul Majeed, JSS director V Ummer Koya, retired taluk വ്യവസായ ഓഫീസർ P Unnikrishnan എന്നിവർ ക്ലാസുകൾ നയിച്ചു. P Sunil, Shakuntala V, Bindu Vailassery, Nikhil K എന്നിവർ സംസാരിച്ചു.
ആർട്ടിസൺസ് യൂണിയൻ നിലമ്പൂർ മേഖല പെൻഷൻ കൺവെൻഷൻ സംഘടിപ്പിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
900 സ്ക്വയർ ഫീറ്റ് വീട് ഉള്ള ഒരു കുടുംബത്തിന് പെൻഷൻ കൊടുക്കേണ്ടതില്ല. 90 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കണ്ട. വീട്ടിലൊരു 4 ചക്ര വാഹനം ആർക്കെങ്കിലും ഉണ്ടായാൽ അവർക്കിത് കൊടുക്കണ്ട. ഒരു വീട്ടിലൊരു AC ഉണ്ട് എന്ന് കൂട്ടുക, ആ കുടുംബത്തിന് പെൻഷൻ ഇല്ല. ഇങ്ങനെയുള്ള തീരുമാനം BJP government ഇന്ത്യയിലുടനീളം നടപ്പാക്കുക.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് C Vijayakumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് C Bhaskaran, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കമലാസനൻ, ജയകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഗോപാലകൃഷ്ണൻ, രവീന്ദ്രൻ, സുരേന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂണിയൻ ഏരിയ സെക്രട്ടറി സ്വാഗതം പറഞ്ഞു.
ICDS Nilambur പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ രാജ്യാന്തര മുലയൂട്ടൽ വാരം ആചരിച്ചു. ചേലശ്ശേരിക്കുന്ന് ഹൈടെക് അങ്കനവാടിയിലെ സമാപന പരിപാടിയിൽ മുലപ്പാലിന്റെ പ്രാധാന്യം വിശദീകരിച്ച് ഗുഡ് ഹോപ്പ് ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ലഘുനാടകം ശ്രദ്ധേയമായി.
വടക്കു ഭാഗത്തെ കാണികളെ കണ്ടോ?
കണ്ടേ.
തെക്ക് ഭാഗത്തിലെ കാണികളെ കണ്ടോ?
കണ്ടേ.
പള്ളിവാൾ പണിയുമായി അവരുടെ പണി തുടങ്ങിയാലോ?
അങ്ങനെ അങ്ങനെ. പള്ളിവാള് പന്തല് പണിയും കയ്യിലേന്തും കാണികളെ, നേരിന്റെ ഉള്ളിൽ വന്ന് തല്ലിക്കൊല്ലല്ലേ അങ്ങനങ്ങനെ, നാട്ടാരുടെ മുന്നിൽ വെച്ച് തല്ലിക്കൊല്ലല്ലേ അങ്ങനങ്ങനെ. ചേച്ചി, കുട്ടിയെ കൊണ്ട് എങ്ങോട്ടാ പോണേ?
ഞാൻ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ പോകുന്നു. അതെന്താ ഇവിടെ ഒരു ആൾക്കൂട്ടം?
അപ്പോ നിനക്കറിയില്ലേ, എല്ലാ വർഷവും ഓഗസ്റ്റ് 1 മുതൽ 7 വരെ ലോക മുലയൂട്ടൽ വാരമായി ആഘോഷിക്കുന്നു.
എന്ത്? ലോക മുലയൂട്ടൽ വാരമോ? അതെന്തിനാ ആഘോഷിക്കുന്നത്?
അതെന്തിനാ ആഘോഷിക്കുന്നത് എന്ന് വെച്ചാൽ, ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്തിൽ 3 കുട്ടികളിൽ 2 കുട്ടികൾക്ക് മുലപ്പാൽ ലഭിക്കുന്നില്ല. അതിനാൽ തന്നെ പല പ്രാഥമിക ആരോഗ്യ അറിയിപ്പ് പ്രകാരം ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഓഗസ്റ്റ് 1 മുതൽ 7 വരെ ലോക മുലയൂട്ടൽ വാരമായി ആഘോഷിക്കുന്നത്.
അംഗനവാടിയിൽ പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണ ബൂത്തിൽ നറുക്കെടുപ്പിൽ ലക്കി ബേബികളായി തിരഞ്ഞെടുത്ത MK Haina, Helna എന്നിവർക്ക് അധ്യാപികമാരായ P Bindu, Vijila Girish എന്നിവർ സമ്മാനങ്ങൾ നൽകി. നഗരസഭാ കൌൺസിലർ ഡെയ്സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. സൂപ്പർവൈസർ സെലീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. JPHN K Aswathy class എടുത്തു. സൂപ്പർവൈസർ VT Bindumol സന്ദേശം നൽകി. അംഗനവാടി അധ്യാപിക KT Suhara സ്വാഗതവും ആശാ വർക്കർ CK Ajitha നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.